إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إذا قمتم إلى الصلاة فاغسلوا وجوهكم وأيديكم إلى المرافق وامسحوا برؤوسكم وأرجلكم إلى الكعبين. ബഹുമാന്യ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഏവരോടും വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുദ്ദസ്സിർ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരധ്യായം, ആ അധ്യായത്തിന്റെ ആരംഭത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹ്ഹിർ. അല്ലയോ പുതപ്പിട്ട് മൂടിയവനെ, ഖും നീ എഴുന്നേൽക്കണം, ഫഅൻദിർ നീ ആളുകൾക്ക് താക്കീത് നൽകണം, വറബ്ബക ഫകബ്ബിർ നീ നിന്റെ റബ്ബിനെ മഹത്വപ്പെടുത്തണം, വസിയാബക ഫതഹ്ഹിർ നീ നിന്റെ വസ്ത്രത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യണം. ഇവിടെ വസിയാബക ഫതഹ്ഹിർ എന്ന ആയത്തിന് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല വിശദീകരിച്ചത് മൂന്ന് തരം ശുദ്ധീകരണം ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഒന്ന്, അത്തഹാറത്തു മിനൽ കുഫ്രി വൽ ഫുസൂഖ്, കുഫറിൽ നിന്നും ഫുസൂഖുകളിൽ നിന്നുമുള്ള ശുദ്ധീകരണം. മറ്റൊന്ന് അത്തഹാറത്തു മിനൽ ഹദസ്, ചെറിയ അശുദ്ധിയിൽ നിന്നുള്ള ശുദ്ധീകരണം. മൂന്നാമത്തേത് വത്തഹാറത്തു മിനൻ നജാസാത്തി കുല്ലിഹ, എല്ലാ നജസ്സുകളിൽ നിന്നും എല്ലാ മാലിന്യങ്ങളിൽ നിന്നുമുള്ള ശുദ്ധീകരണം. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ ശുദ്ധീകരണങ്ങളെല്ലാം അവൻ അനിവാര്യമാണ് എന്നാണ്. അങ്ങനെ ശുദ്ധീകരണം ആഗ്രഹിക്കുന്ന ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ ആയത്തുകളിലൂടെ പ്രശംസിക്കുകയും അള്ളാഹുവിൻ്റെ ഇഷ്ടം അവരിൽ ഉണ്ടാകുമെന്ന് അള്ളാഹു പറയുകയും ചെയ്യുന്നു. സൂറത്ത് തൗബയിലെ നൂറ്റി എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ ഭവനത്തിൽ എത്തുകയും ഇബാദത്തുകൾ ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ ചിലരുണ്ട്. എന്താണ് അവരുടെ പ്രത്യേകത? ഫീഹി റിജാലുൻ യുരീദൂന അൻ യതതഹറു വല്ലാഹു യുഹിബ്ബുൽ മുതത്വഹിരീൻ. അതിൽ ചില മനുഷ്യന്മാരുണ്ട്, യുരീദൂന അൻ യതതഹറു, അവർ ശുദ്ധീകരണത്തിന് ആഗ്രഹിക്കുന്നവരാണ്. വല്ലാഹു യുഹിബ്ബുൽ മുതത്വഹിരീൻ, അങ്ങനെയുള്ള ശുദ്ധീകരണ ശുദ്ധീകരണത്തെ ആഗ്രഹിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഈ ആയത്ത് തഫ്സീർ ചെയ്യുന്നിടത്ത് അബ്ദുല്ലാഹിബ്നു സഅദി റഹിമഹുല്ല പറയുന്നു, ത്വഹറു മിനദ്ദുനൂബി, പാപങ്ങളിൽ നിന്നുള്ള ശുദ്ധീകരണം അതിവിടെ ഉദ്ദേശിക്കുന്നു. വയതത്വഹറു മിനൽ ഔസാഖി വൻ നജാസാത്ത്, എല്ലാ വസഖുകളിൽ നിന്നും നജസ്സുകളിൽ നിന്നുമുള്ള ശുദ്ധീകരണം ഇവിടെ ഉദ്ദേശിക്കുന്നു. വൽ അഹ്ദാസ്, ചെറിയ അശുദ്ധിയിൽ നിന്നുള്ള ശുദ്ധീകരണം ഇവിടെ ഉദ്ദേശിക്കുന്നു എന്നാണ്. അപ്പൊ എന്താണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്? പാപശുദ്ധീകരണം. ഒരാള് ബാഹ്യമായി ശുദ്ധീകരിച്ചാൽ മാത്രം അയാൾ യഥാർത്ഥ മുത്തത്വഹിരീൻ എന്ന വിഭാഗത്തിൽ പെടൂല. ആന്തരികമായി അവന്റെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടണം. ഷിർക്കിൽ നിന്നും കുഫറിൽ നിന്നുമുള്ള ശുദ്ധീകരണം അവനുണ്ടാവണം. ചെറിയ അശുദ്ധി ഉണ്ടായാൽ അതിൽ നിന്നുള്ള ശുദ്ധീകരണം അതിലവൻ കാര്യമായി ശ്രദ്ധിക്കണം. ഇതെല്ലാം ഉൾപ്പെടുന്ന ആളുകളെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. വുളു എന്ന് പറയുന്നത് അൽ ഹദസ് എന്ന് പറഞ്ഞ ചെറിയ അശുദ്ധിയാണ്, അതിൽ നിന്നുള്ള ശുദ്ധീകരണമാണ് വുളു. വലിയ അശുദ്ധീകരണം, വലിയ അശുദ്ധി ഉണ്ടായാൽ അതിൽ നിന്നുള്ള ശുദ്ധീകരണത്തിന്റെ മാർഗമാണ് കുളി എന്ന് പറയുന്നത്. അപ്പൊ ചെറിയ അശുദ്ധി ഉണ്ടായാൽ അതിൽ നിന്നുള്ള ശുദ്ധീകരണമായിട്ടാണ് വുളൂഇനെ ഇസ്ലാം നിശ്ചയിച്ചത്. ആ വുളൂഉമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ മാഇദയിൽ ആറാമത്തെ ആയത്തിലൂടെ ആയത്തിറക്കിയത്. നിങ്ങൾ എങ്ങനെയാ വുളൂ എടുക്കേണ്ടത്? അതിലെ പ്രധാനപ്പെട്ട റുക്നുകൾ അള്ളാഹു പറഞ്ഞു തരികയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ഖുംതും ഇലസ്സലാത്തി ഫഗ്സിലൂ വുജൂഹക്കും. നിങ്ങൾ നമസ്കാരത്തിന് വേണ്ടി നിന്നാൽ അഥവാ ഒരുങ്ങിയാൽ നിങ്ങൾ നിങ്ങളുടെ മുഖങ്ങൾ കഴുകണം. വഅൈദിയക്കും ഇലൽ മറാഫിഖ്, നിങ്ങളുടെ കൈകൾ മുട്ടുൾപ്പെടെ കഴുകണം. വംസഹൂ ബിറുഊസിക്കും, നിങ്ങളുടെ തലകൾ നിങ്ങൾ തടവണം. വഅർജുലക്കും ഇലൽ കഅബൈൻ, നെരിയാണി ഉൾപ്പെടെ കാലുകൾ രണ്ടും നിങ്ങൾ കഴുകണം. ഇതിന്റെ റുക്ന. ഇവിടെ വുജൂഹ് എന്ന് പറയുമ്പോ അതില് വാവൊപ്പിളിക്കലും അതുപോലെ തന്നെ ചെവിതടവലും ഒക്കെ അതിൽ പെട്ടു എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതെല്ലാം അതിൽ പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതതിന്റെ പ്രധാനപ്പെട്ട റുക്കിനാണ്. പക്ഷെ നമ്മൾ പല ആളുകളും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് നമസ്കാരം സ്വീകരിക്കപ്പെടാനുള്ള ഒരു ഷർത്ത്, നിബന്ധന മാത്രമാണ് വുളു എന്നുള്ളതാണ്. ആ വുളുവിനെ ഒരു വലിയ ഇബാദത്ത്, ഒരു വലിയ ആരാധനാ കർമ്മമാണ് എന്ന നിലയ്ക്ക് പല ആളുകളും ആ ഒരു കർമ്മത്തെ മനസ്സിലാക്കുന്നില്ല. നിസ്കരിക്കണം, അപ്പൊ വുളു എടുക്കണം. കാരണം എന്താ? ലാ സ്വലാത്ത ലിമൻ ലാ വുളൂഅ ലഹു, വുളു എടുക്കാത്തവന് നമസ്കാരമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് വുളു എടുക്കണമെന്ന് ശരിയാണ്. വുളു എടുക്കാതെ ഒരാളുടെ നമസ്കാരം ശരിയാവില്ല. പക്ഷേ ഒരു വുളു എടുക്കുമ്പോ നമ്മൾ അതിന്റെ പിന്നിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള മഹത്വങ്ങളെ നമ്മൾ അറിയണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവാചക വചനം ഇങ്ങനെയാണ്. മഹാനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് അത് ഉദ്ധരിക്കുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇദാ തവല്ല അൽ അബ്ദുൽ മുസ്ലിമു അവിൽ മുഅ്മിനു, ഒരു മുസ്ലിമായ അള്ളാഹുവിന്റെ ദാസൻ അല്ലെങ്കിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ, അയാൾ എന്ത് ചെയ്യാണ്? ഉളു എടുക്കാൻ. ഇങ്ങനെ ഉളു എടുക്കാൻ തുടങ്ങി. അയാൾ ഫഗസല വജ്ഹഹു, അയാളുടെ മുഖം അയാൾ കഴുകി. ഖറജ മിൻ വജ്ഹിഹി കുല്ലു ഖത്വീഅത്തിൻ നളറ ഇലൈഹാ ബിഐനിഹി മഅൽ മാഇ ഔ മഅ ആഖിരി ഖത്രിൽ മാ. ഒരാൾ വുളു എടുക്കുമ്പോ മുഖം കഴുകുന്നതോടുകൂടി അയാൾ അയാളുടെ കണ്ണുകൾ കൊണ്ട് ചെയ്ത പാപങ്ങൾ ആ വെള്ളത്തോടൊപ്പം കഴുകിക്കളയപ്പെടുന്നു. അതല്ലെങ്കിൽ മഅ ആഖിരി ഖത്രിൽ മാ, വെള്ളത്തിന്റെ അവസാനത്തെ തുള്ളി അവന്റെ മുഖത്ത് നിന്ന് ഇറ്റുന്നതോടുകൂടി അവന്റെ കണ്ണുകൾ കൊണ്ട് ചെയ്ത അവന്റെ തെറ്റുകൾ അള്ളാഹു പൊറുക്കുന്നു. ഫഇദാ ഗസല യദൈഹി, ഇനി അവൻ അവന്റെ കൈകൾ അവന്റെ കൈകൾ അവൻ കഴുകിയാൽ ഖറജ മിൻ യദിഹി കുല്ല കുല്ലു ഖതീഅത്തിൻ കാന ബത്തശത്ഹാ യദാഹു മഅൽ മാഇ ഔ മഅ ആഖിരി ഖത്രിൽ മാ. കൈകൊണ്ട് അവൻ ചെയ്തിട്ടുള്ള തെറ്റുകൾ കൈ കഴുകുന്നതോടുകൂടി പൊറുക്കപ്പെടുന്നു, അതിലെ അവസാനത്തെ ജലത്തുള്ളി ഇറ്റ് വീഴുന്നതോടുകൂടി. ഫഇദാ ഗസല റിജ്ലൈഹി ഖറജത് കുല്ലു ഖതീഅത്തിൻ മശത്ഹാ റിജ്ലാഹു മഅൽ മാഇ ഔ മഅ ആഖിരി ഖത്രിൽ മാ. അതേപോലെ തന്നെ അവൻ കാല് കഴുകുമ്പോ അവൻ ആ കാലുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത എവിടേക്കൊക്കെ നടന്നു പോയിട്ടുണ്ടോ ആ പാപങ്ങളൊക്കെ അള്ളാഹു അതിലൂടെ പുറത്തു കൊടുക്കുന്നു. എന്നിട്ട് അവസാനം ആ ഹദീസിന്റെ അവസാനം ഇങ്ങനെയാണ്, ഹത്താ യഖ്റുജ നഖിയ്യൻ മിന ദുനൂബ്, അങ്ങനെ അവൻ പാപങ്ങളിൽ നിന്ന് പരിശുദ്ധവാനായി തീരുകയാണ് എന്ന് ഇമാം മുസ്ലിം തന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസിലാണ് ഇപ്രകാരം കാണാൻ സാധിക്കുന്നത്. അതേപോലെ വുളൂഇന്റെ ഔന്നത്യം അതെത്രമാത്രം മഹത്തരമായ ഒരു കർമ്മമാണെന്നും പരലോകത്ത് വിശ്വാസികൾക്ക് അതെത്രമാത്രം പ്രയോജനപ്പെടുന്ന ഒരു കർമ്മമാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ഒരിക്കൽ പ്രവാചകൻ ഒരു ഖബർ സിയാറത്ത് കഴിഞ്ഞ് സ്വഹാബത്തിന്റെ കൂടെ വരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വദിത്തു അന ഖദ് റഅയ്നാ ഇഖ്വാനനാ, ഞാൻ എൻ്റെ സഹോദരങ്ങളെ ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഖാലു, സഹാബത്ത് ചോദിച്ചു, അവലസ്നാ ഇഖ്വാനക യാ റസൂലല്ലാ, നബിയെ, ഈ ആളുകൾ അഥവാ അങ്ങയുടെ കൂടെയുള്ള ഈ ഞങ്ങൾ അങ്ങയുടെ സഹോദരങ്ങളല്ലേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല അൻതും അസ്ഹാബി, നിങ്ങൾ എൻ്റെ സ്വഹാബികളാണ്. വ ഇഖ്വാനുന അല്ലദീന ലം യഅ്തു ബഅദു, എന്റെ സഹോദരങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ വഴിയെ വരുന്നവരാണ്. ഖാലു കൈഫ തഅരിഫു മൻ ലം യഅതി ബഅദു മിൻ ഉമ്മത്തിക യാ റസൂലല്ലാഹ്. അപ്പൊ ചോദിക്കുകയാണ്, നബി നിങ്ങളവരെ കണ്ടിട്ടില്ലല്ലോ, അപ്പൊ ഖിയാമത്ത് നാളിൽ അവർ വരുമ്പോ അങ്ങ് എങ്ങനെ അവരെ തിരിച്ചറിയും?
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറഅയ്ത ലൗ അന്ന റജുലൻ ലഹു ഖൈലുൻ ഗുർറുൻ മുഹജ്ജലത്തുൻ ബൈന ലഹ്റൈ ഖൈലിൻ ദുഹ്മിൻ ബുഹ്മിൻ. അതായത് കറുത്ത ഒട്ടകങ്ങൾ, അവക്കിടയിൽ ഒരു വെള്ള ഒട്ടകം, കൈകാലുകൾ വെളുത്ത ഒരു വെള്ള ഒട്ടകം, അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന കുതിര, കുതിരയെ സംബന്ധിച്ചാ പറഞ്ഞ ഒരു കുതിര, കുതിരകൾക്കിടയിൽ വെളുത്ത ഒരു കുതിര നിൽക്കുന്നുണ്ടെങ്കിൽ ആ കുതിരയെ തിരിച്ചറിയാൻ പ്രയാസമുണ്ടാകുമോ? അപ്പൊ സഹാബത്ത് പറഞ്ഞു, ഖാലു ബലാ യാ റസൂലല്ലാ, നബി അത് പ്രയാസമുള്ള കാര്യമല്ലല്ലോ. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഖാല ഫഇന്നഹും യഅതൂന ഗുർറ മുഹജ്ജലീന മിനൽ വുളൂഇ വഅന ഫറതുഹും അലൽ ഹൗൾ. എന്റെ ഉമ്മത്ത് മുഖം, കൈകൾ, കാലുകൾ ഇതൊക്കെ വെട്ടിത്തിളങ്ങുന്നവരായി പരലോകത്ത് വരും. എന്തേ കാരണം? മിൻ അസരിൽ വുളൂ, അവര് വുളൂ എടുത്ത കാരണത്താലാണ്. ഞാൻ ഹൗളിന്റെ അടുത്ത് നിൽക്കുമ്പോ അവരങ്ങോട്ട് വരും, അവർക്ക് ഹൗളിൽ നിന്ന് ഞാൻ പാനീയം എടുത്തൊഴിച്ചു കൊടുക്കും എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പൊ ഇത് വുളൂഇന്റെ ഏറ്റവും വലിയൊരു മഹത്വവും പ്രതിഫലവുമാണ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പറഞ്ഞത്, മൻ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ ഖറജത് ഖത്വായാഹു മിൻ ജസദിഹി ഹത്താ തഖ്റുജ മിൻ തഹ്തി അദ്ഫാരിഹി. നഖത്തിന്റെ ഉള്ളിൽ നിന്ന് പോലും പാപങ്ങൾ ഇങ്ങനെ കൊഴിഞ്ഞു പോകും ഒരാൾ നന്നായി വുളൂ എടുക്കുന്നതിലൂടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിന്റെ കാലടി ശബ്ദം ഞാൻ സ്വർഗത്തിൽ കേൾക്കുന്നു, എന്താണ് നിന്നെ അത്രയും മുന്നിലെത്തിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, എപ്പോ വുളൂ എടുത്താലും രണ്ട് റക്അത്ത് ഞാൻ സുന്നത്ത് നമസ്കരിക്കും എന്ന്, അത് ഞാൻ ഒഴിവാക്കാറേ ഇല്ല. അതിനോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇല്ലാ വജബത്ത് അലൈഹിൽ ജന്ന, അങ്ങനെ ഒരാൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവന് സ്വർഗം നിർബന്ധമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ വുളൂ എടുക്കുന്നതിന്റെ ഫളിലുകളാണെങ്കിൽ അതിന്റെ ചില മസ്അലകൾ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. വുളൂ എടുക്കുമ്പോ മൂന്ന് തവണയാണ് പരമാവധി കഴുകാൻ പ്രവാചകൻ പഠിപ്പിച്ചതും കാണിച്ചു തന്നതും. മൂന്നിലപ്പുറം എന്നുള്ളത് അമിതത്വമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിലപ്പോ വുളൂ എടുക്കുമ്പോ മറത്തൈനി മറത്തൈനി, ചിലപ്പോ മുഖം രണ്ട് തവണ കഴുകും, കൈ രണ്ട് തവണ കഴുകും, ചിലപ്പോ ഒരു തവണ കഴുകും. അപ്പൊ അതൊക്കെ സുന്നത്തിന്റെ ഭാഗമാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഒരു തവണ കഴുകിയത് കൊണ്ട് വെള്ളം എത്തേണ്ടിടത്ത് എത്തിയിരിക്കണം, എത്താതാകാൻ പാടില്ല എന്നുള്ളതാണ്. എത്തേണ്ടിടത്തെല്ലാം എത്തിയിരിക്കണം. ഒന്നും രണ്ടും മൂന്നും അതിനപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളം ഉപയോഗിക്കാറില്ല വുളൂ എടുക്കാൻ വേണ്ടി. അതുപോലെ വുളൂ എടുക്കുമ്പോൾ പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിക്കാൻ പറഞ്ഞ ഒരു കാര്യം, പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു കാര്യം, ബാലിഗ് ഫിൽ ഇസ്തിൻഷാഖ് ഇല്ലാ അൻ തകൂന സ്വാഇമൻ, നോമ്പില്ലയോ നന്നായി മൂക്കിൽ വെള്ളം കയറ്റി വേണം ചീറ്റാൻ എന്ന് പല ഹദീസുകളിൽ പറയുന്നത് കാണാൻ സാധിക്കും. അതേപോലെ ഇടയിൽ ചില ആളുകൾ പ്രാർത്ഥിക്കുന്നത് കാണാം. കൈ കഴുകുമ്പോ അള്ളാ എന്റെ കൈ കൊണ്ട് ചെയ്ത പാപങ്ങൾ പൊറുക്കണേ, മുഖം കഴുകുമ്പോ മുഖം കൊണ്ട് ചെയ്തത്, കാല് കഴുകുമ്പോ കാലുകൊണ്ട് ചെയ്തത്, അങ്ങനെ ഒരു പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂഇന്റെ ഇടയിൽ പഠിപ്പിച്ചു തന്നിട്ടില്ല. തല തടവുന്നത് പല ആളുകളും മൂന്ന് തവണ തടവാറുണ്ട്, ചെവി മൂന്ന് തവണ തടവാറുണ്ട്. ബാക്കിയുള്ള അവയവങ്ങളെല്ലാം മൂന്ന് തവണ കഴുകാൻ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂഇന്റെ വിഷയത്തിൽ പറഞ്ഞത് ഒരു തവണയാണ് തലയും ചെവിയും തടവേണ്ടത് എന്നുള്ളതാണ്. വമസഹ ബിറഅസിഹി വാഹിദ, ഒറ്റത്തവണ. സ്വഹീഹ് ബുഖാരിയിലും മുസ്ലിമിലും ഒക്കെ വന്നിട്ടുള്ള ഹദീസിൽ നമുക്കത് കാണാൻ സാധിക്കും. അതേപോലെ കഴുകേണ്ട അവയവങ്ങളെല്ലാം പൂർണ്ണമായി കഴുകുക, വിരലുകളും താടിയും തിക്കയേറ്റി കഴുകുക, ഇതൊക്കെ ഹദീസുകളിൽ പ്രത്യേകം വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഒരു നഖത്തിന്റെ അത്ര വെള്ളം കാലിന്റെ മടമ്പിന്റെ പിൻഭാഗത്ത് പറ്റാത്തത് കണ്ടപ്പോ ഒരു സഹാബി വുളു എടുത്തിട്ട് മടങ്ങി വരുമ്പോ അങ്ങനെ പ്രവാചകൻ കണ്ടിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് മടക്കി വുളു എടുക്കാൻ. അത്രയേറെ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യണം. എത്തേണ്ടിടത്തെല്ലാം വുളുവിന്റെ വെള്ളം എത്തിയിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പൊ ആ ഈ ഒരു കർമ്മത്തിന്റെ മഹത്വം, അതിന്റെ ഫളില് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ വുളു എന്നുള്ള ആ മഹത്തായ ആരാധനാ കർമ്മം നിർവഹിക്കേണ്ടത്. അള്ളാഹു അതിന് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. വുളു എടുത്തതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലാൻ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. ഇത് ഷഹാദത്താണ്, രണ്ട് ഷഹാദത്തുകൾ. അതോടൊപ്പം തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ അതിനോട് ചേർന്ന് ഒരു ചെറിയ പ്രാർത്ഥന കൂടി വന്നിട്ടുണ്ട്. വഅൻ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മാ മിൻകും മിൻ അഹദിൻ യതവല്ലഉ ഫയബ്ലുഗു ഔ ഫയുസ്ബിഗുൽ വുളൂഅ സുമ്മ ഖാല അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നത്തി الثമാനിയതു യദ്ഖുലു മിൻ അയ്യിഹാ ഷാഅ. ഒരാൾ വുളു എടുത്തതിന് ശേഷം അയാൾ ഈ ഷഹാദത്ത് ചൊല്ലിയാൽ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളിൽ അവൻ ഉദ്ദേശിക്കുന്ന ഏത് ബാബിലൂടെയും അള്ളാഹു അവന് പ്രവേശിക്കാനുള്ള അനുമതി നൽകുന്നതാണ്. അതുപോലെ ഇമാം തുർമുദി റഹ്മഹുല്ലാഹ് ഉദ്ധരിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ടിൽ കാണാം, അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ. അല്ലാഹുവേ, തൗബ സ്വീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ, മുത്തത്വഹിരീങ്ങളുടെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തണമേ എന്ന പ്രാർത്ഥന കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്ത് ചൊല്ലിയിരുന്നു എന്നുള്ളത്. വുളു എടുത്ത് നമുക്കറിയാം, കിടക്കുന്ന സമയത്ത് വുളു എടുക്കുന്നത് സുന്നത്താണ്. ആ സമയത്ത് വുളു എടുക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ നമസ്കാരത്തിന് എങ്ങനെ വുളു എടുക്കുന്നോ അതുപോലെ നിങ്ങൾ കിടക്കാൻ നേരത്ത് വുളു എടുക്കണം എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നമ്മൾ ഉറങ്ങാൻ നേരത്ത് വിചാരിക്കും അത് ഉറങ്ങാൻ നേരത്തെ എടുക്കുന്ന ഒരു വുളു അല്ലേ എന്നുള്ള നിലക്ക് ഓടിച്ചെടുക്കും. അങ്ങനെയല്ല, ഒരു നമസ്കാരത്തിന് വുളു എടുക്കുന്നത് പോലെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ വുളു എടുക്കുക എന്നുള്ളതാണ്. അതേപോലെ ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് നിങ്ങൾ വുളു എടുക്കാൻ വെറുക്കുന്ന സമയത്ത് നിങ്ങൾ വുളു എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? വുളു എടുക്കാൻ ഇഷ്ടമില്ലാത്ത സമയം, ശക്തമായ തണുപ്പുള്ള സമയത്ത്, നമുക്ക് തണുപ്പ് കാരണം വുളു എടുക്കാൻ മനസ്സിനൊരു ബുദ്ധിമുട്ടായിരിക്കും. ആ സമയത്ത്, അതുപോലെ പ്രയാസപ്പെടുന്ന സമയത്ത് നിങ്ങൾ വുളു എടുത്താൽ അത് അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടമാണ് എന്ന് പറയുന്നത് കാണാം. അതേപോലെ പൈശാചികമായ കെട്ടുകൾ അഴിയാൻ സുബഹിയുമായി ബന്ധപ്പെടുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫഇൻ തവല്ലഅ ഇൻ ഹല്ലത് ഉഖ്ദത്തുൻ, അവൻ വുളു എടുക്കുന്നതോടുകൂടി പൈശാചികമായ ഒരു കെട്ട് അവനിൽ നഴിഞ്ഞു പോകുന്നു എന്നതാണ്. ദേഷ്യം വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നീ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നീ അവിടെ തിരിക്കുക. അതുപോലെ തന്നെ വുളു എടുക്കുക, കാരണം പിശാചാണ് കോപമിട്ട് തരുന്നത്, അവൻ കത്തിക്കും. ആ തീയെ കെടുത്താനുള്ള മാർഗം വുളു എടുക്കാൻ, വെള്ളമാണ്. അതുകൊണ്ട് നിങ്ങൾ വുളു എടുക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇങ്ങനെ പലതുമായി ചേർത്ത് പറയപ്പെട്ട ഒരു മഹത്തായ ആരാധനാ കർമ്മമാണ് അംഗശുദ്ധീകരണം അഥവാ വുളു എന്ന് നമ്മൾ മനസ്സിലാക്കുകയും അതിന്റെ ഫളലുകൾ തീർച്ച ഉൾക്കൊണ്ടുകൊണ്ട് ആ കർമ്മം നമ്മൾ നിർവഹിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ പുണ്യകർമ്മങ്ങൾ ശ്രദ്ധയോടുകൂടി സൂക്ഷ്മതയോടുകൂടി അതിന്റെ ഫളല് മനസ്സിലാക്കി നിർവഹിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ കർമ്മങ്ങളെ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരെയും നമ്മെയും എല്ലാം അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ.
രോഗശയ്യയിൽ കിടക്കുന്ന കുറേ ആളുകളുണ്ട്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവർക്കെല്ലാം പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. അതേപോലെ തന്നെ നമ്മളുമായി ഏറ്റവും അടുത്ത് ബന്ധപ്പെടുന്ന നമ്മുടെ പല സഹോദരങ്ങളുടെയും പ്രവർത്തകരുടെയും ഉമ്മമാർ വാപ്പമാർ ഒക്കെ മരണപ്പെട്ട വിവരം അറിയിച്ചിരുന്നു. അതേപോലെ തന്നെ കേരളത്തിൽ പ്രബോധന മേഖലയിൽ വളരെ സജീവമായി നിലകൊണ്ടിരുന്ന അബ്ദുസ്സമദ് മദനി എന്ന സഹോദരൻ അവിചാരിതമായി വീട്ടിൽ നിന്നൊരു അപകടം പറ്റി അദ്ദേഹവും ഇന്നലെ മരണപ്പെട്ട വിവരം അറിഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകി അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.